ഏറ്റവും ഒടുവിലത്തെ അദ്ദേഹത്തിന്റെ തട്ടിപ്പ് ബോച്ചെ ടീയാണ്.
കേട്ടോ, കേരള സർക്കാരിൻ്റെ ടിക്കറ്റാണ്. ഇന്ന് 6 എടുത്തു. ഇതാ 69 97 24 71. ഇത് ഞങ്ങൾ ഇതാ വൈകുന്നേരത്ത് ഇതാ ഇത് ഇവിടെ എടുത്തതാട്ടോ. ഇവന് ഒരു 10-12 എണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ കുറേ 4-5 ചെക്കന്മാർ വരാനുണ്ട്. ഇതിലൊരു 100 രൂപ പോലും ഇല്ല കേട്ടോ. വൈകുന്നേരം നേരത്ത് ഇതിങ്ങനെ അങ്ങോട്ട് നോക്കുക, എന്നിട്ട് ഇങ്ങനെ അങ്ങോട്ട് പിടിക്കുക, ഇങ്ങനെ അങ്ങോട്ട് പിടിച്ചിട്ട് ഇതാ ഒരൊറ്റ ആറ്
ഞാനറിയാം.
അപ്പോൾ ആ എറിഞ്ഞോ, ആ തലയും ചുറ്റിയിട്ട് വലിച്ചെറി, ആ എടുക്കണോ. ബോച്ചെ ടീ മേടിക്കുകയാണെങ്കിൽ നമുക്ക് വീട്ടിലേ ചായപ്പൊടിയെങ്കിലും കിട്ടും, ചായയെങ്കിലും വെക്കാം. അപ്പം ഇനി ഞങ്ങളൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. എന്താണെന്ന് അറിയോ? ആൾക്കാർ ടിക്കറ്റ് എടുക്കുന്നുണ്ട്, ഒരുപാട് ആൾക്കാർ ടിക്കറ്റ് എടുക്കും. ഒരു 100 രൂപ പോലും ഉണ്ടോ? ഒരു ലൈവാണ്.
ലൈവും തൈവും അതൊന്നും ഇല്ല.
കിട്ടാറുണ്ടോ ഇല്ലേ? ഒരു ഡെയിലി എടുക്കുമ്പോൾ എന്തെങ്കിലും കിട്ടാറുണ്ടോ?
തേങ്ങയുടെ മൂട കിട്ടാറ്.
ഒരു 100 രൂപ പോലും കിട്ടാറില്ലല്ലോ. നമ്മളിവിടെ സ്റ്റാൻഡിൽ എത്ര ആൾക്കാർ എടുക്കുന്നുണ്ട്? സുലൈമാൻക്കാ, നിങ്ങൾ ടിക്കറ്റ് എടുക്കാറില്ലേ? വല്ല പൈസ കിട്ടാറുണ്ടോ? ടിക്കറ്റിൽ നമ്മൾ ലോട്ടറി എടുക്കുമ്പോൾ പ്രൈസ് ചാടുണ്ടോ ഇല്ലേ?
പ്രൈസ് ചാടുണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ അത് ഭാഗ്യം പോലെ ഇരിക്കും.
പറ്റിക്കൽസാണോ?
പക്ഷെ പ്രൈസ് വളരെ മോശമാണ്, കുറവാണ്. ഇപ്പൊ ഗവൺമെന്റ് ഇങ്ങനെ മനുഷ്യന്മാരെ അങ്ങനെ നന്നായി നക്കിക്കൊണ്ടിരിക്കുകയാണ്.
ആ ആ
മനസ്സിലായില്ലേ? കിട്ടണമൊന്നുമില്ല. ഇപ്പൊ എടുക്കുകയാണെങ്കിൽ ആ ബോച്ചോട്ടി എടുത്തോ, ആകുമ്പോ ചാപ്പിടിയാലും കിട്ടുമല്ലോ. മനസ്സിലായോ?
അത് ശരിയാ. അപ്പോൾ ബോച്ചൊട്ടിയാണെന്നല്ലേ?
അത് എടുത്തോട്ടെ, ചാപ്പിടി കിട്ടുമല്ലോ, 100 രൂപ ചാപ്പിടി കിട്ടില്ലേ?
അതെ.
അപ്പൊ അതെടുത്തോ, അതാ നല്ലത്.
അപ്പോൾ നമ്മളിനി ഒരു തീരുമാനം വെച്ചാൽ എന്താ വെച്ചാൽ നമ്മളിനി ബോച്ചട്ടി മാത്രമേ എടുക്കുള്ളൂ. എന്താ വെച്ചാൽ നമ്മളിവിടെ ഒരു സ്റ്റാൻഡിൽ ഒരു 8 ആൾ 9 ആൾ ഒരു ദിവസം ഒരു എല്ലാവരും സെയിമും 6 എണ്ണം 8 എണ്ണം ഒക്കെ എടുക്കുന്നുണ്ട്. ഒരു സെയിമിന് 420 രൂപയായിട്ടാണ് വരുന്നത്, 12 ടിക്കറ്റ്. അപ്പോൾ നമ്മൾ ഇത് വൈകുന്നേരം നോക്കുക, ഒന്നുമില്ല, കളയുക. ഇത് സാഗൻ സക്കറിയ സാർ പറഞ്ഞു ബോച്ചട്ടി പറ്റിപ്പാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഏറ്റവും ഒടുവിലത്തെ അദ്ദേഹത്തിന്റെ തട്ടിപ്പ് ബോച്ചെ ടീയാണ്. അതേസമയം ബോബി ചെമ്മണ്ണൂർ ലോട്ടറി നടത്തുന്നു. ബോച്ചെ ടീ എന്ന പേരിൽ ലോട്ടറി നടത്തുന്നു. ലോട്ടറി ആണോ എന്ന് ചോദിച്ചാൽ അല്ല. എന്നാൽ ഈ ബോച്ചെ ടീ എന്ന് പറയുന്ന സാധനം ആളുകൾ വാങ്ങുന്നത് ടീ അല്ല, കൂപ്പണാണ് ആളുകൾക്ക് വേണ്ടതെന്ന് ഓർക്കണം. ടീ ഒന്നും എല്ലാവർക്കും ഇല്ല. ടീ ആണ് വിൽക്കുന്നത്, പക്ഷെ ടീ പലയിടത്തും ഇല്ല. ഞങ്ങൾ പല ഏജന്റുമാരുടെ അടുത്ത് അന്വേഷിച്ചു, എല്ലായിടത്തും കൂപ്പണുണ്ട്, പക്ഷെ ടീ ലഭ്യമല്ല. ടീ ആർക്കും വേണ്ടതാനും. അവർക്കറിയാം, വേണ്ടവർക്ക് മാത്രം കൊടുക്കാൻ വേണ്ടി ബാക്ക്ഗ്രൗണ്ടിൽ വെച്ചിരിക്കുകയാണ് ടീ. ഓർക്കണം, ടീ വിൽക്കുമ്പോൾ കൊടുക്കേണ്ട കൂപ്പണാണ്, പക്ഷെ ടീ വിൽപ്പനയില്ല. എന്നാൽ കണക്കിൽ ടീ
ആള് വെറുതെ പറയണ എന്താ വെച്ചാൽ എല്ലാവർക്കും ബോച്ചട്ടി ഇത് ചായപ്പൊടി കൊടുക്കുന്നുണ്ട്, കൂപ്പൺ മാത്രമൊന്നല്ല കൊടുക്കണം, എല്ലാവർക്കും ചായപ്പൊടി കൊടുക്കുന്നുണ്ട്. ആളുടെ കടകൾ അവിടെയും ഇവിടെയൊക്കെ ഓരോ സ്ഥാപനങ്ങൾ തുടങ്ങിയിട്ടുണ്ട്, അതിന് എല്ലാവർക്കും ചായപ്പൊടി കൊടുക്കുന്നുണ്ട്. പുള്ളിക്കാരൻ പറയുന്നുണ്ട്, ഈ ഇയാളിനെ പറ്റിയിട്ട് ബോച്ചനെ പറ്റിയിട്ട് പറയുന്നുണ്ട്, എന്തുകൊണ്ട് ഈ സർക്കാർ ടിക്കറ്റ് നിങ്ങൾ ഒരുപാട് ആൾക്കാർ എടുക്കുന്നുണ്ട്, ആ ഒരു 100 രൂപ പോലും പ്രൈസ് കൊടുക്കണ്ട, അതിനെന്തെങ്കിലും ഒരു നിങ്ങൾക്ക് ഒരു ന്യൂസ് കൊടുക്കാൻ പറ്റുമോ? നിങ്ങളൊന്ന് പബ്ലിക്കിൽ പോയിട്ട് ഈ കേരള ലോട്ടറി ടിക്കറ്റിൽ ആൾക്ക് പ്രൈസ് കൊടുക്കുന്നുണ്ടോ?
എത്ര ലക്ഷം ടിക്കറ്റ് അവർ അടിച്ചിറക്കുന്നുണ്ട്. ഒരു 100 രൂപ പോലും അവർക്ക് കൊടുക്കാൻ പറ്റില്ല ആർക്കും. ഇത് നമ്മൾ ഡെയിലി ടിക്കറ്റ് എടുക്കണു, വൈകുന്നേരത്ത് വലിച്ചെറിയണു. ഇത് പറഞ്ഞാൽ ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞാൽ 40 രൂപ കൊടുത്താലും നമുക്ക് ഒരു ചായപ്പൊടിയെങ്കിലും വീട്ടിൽ കൊണ്ടുപോകാം. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് ഒരു താങ്കൾക്കൊരു ന്യൂസ് പോലും ഇടാൻ പറ്റിയിട്ടില്ല ഇതുവരെയായിട്ടും. ഒന്ന് അന്വേഷിച്ച് നോക്ക്, കേരള ടിക്കറ്റ് എത്ര തട്ടിപ്പുണ്ട്, എത്ര കാശ് അതിൽ മുടക്കുന്നുണ്ട് ആൾക്കാർ, എത്ര കാശ് കളയണുണ്ട്. എന്നിട്ടൊരു 100 രൂപ പോലും കിട്ടണില്ല. ബോച്ചട്ടി
അതിനൊക്കെയാണ് പറഞ്ഞത്.
ഇതാണോ ബോച്ചട്ടി?
ബജറ്റ് ബജറ്റ്
അടിപൊളി. എങ്ങനെയാണ് 40 രൂപ?
ആ
ഇത് എത്ര ഗ്രാമാ?
100 ഗ്രാം.
100 രൂപ.
100 ഗ്രാം.
ആ,
ഇതിൽ കൂപ്പൺ ഉണ്ടാവും.
അതിൽ കൂപ്പുണ്ടാവും.
അപ്പോൾ എനിക്ക് ഒരു 5 എണ്ണം തരും.
കൂപ്പണുള്ള കൂപ്പില്ലാത്ത
നമ്മൾ സർക്കാരിൻ്റെ ടിക്കറ്റ് എടുത്ത് മൂഞ്ചി പോവുക.
അതന്നെ ഞാനും പറഞ്ഞത്. ഈ 5 എണ്ണം എന്താ അറിയോ?
കാര്യമായിട്ട്
5 ദിവസമായിട്ട് കയറണം കേട്ടാ.
ഞങ്ങൾ ഡെയിലി എടുക്കുന്നുണ്ട്.
5 ദിവസമായിട്ട് കയറണം, ഒറ്റ ദിവസം കൊണ്ട് കയറ്റരുത്.
ആ ഇതെങ്ങനെ
ഞാനിന്ന് രാവിലെ എടുത്തു. നമ്മൾ ഗവൺമെന്റ് ടിക്കറ്റ് എടുത്താൽ ഗവൺമെന്റ് പറ്റ ഉമ്മിക്കുക.
ഇതൊന്നിന് ചായയെങ്കിലും കുടിക്കാൻ നമുക്ക്.
ഇത് മിനിമം ചായ കുടിക്കാലോ, മറ്റ് ഭാഗ്യാണ്.
നമ്മളെന്താണെന്നറിയോ, ഇതിപ്പോൾ നമ്മൾ ഡെയിലി വീട്ടിലേക്ക് സാധനങ്ങൾ മേടിക്കണ ചായപ്പൊടിയെങ്കിലും കിട്ടും.
അതന്നെ.
ഏത് ചായപ്പൊടിയെങ്കിലും നമുക്ക് കിട്ടും.
ഇത് വൺ വിജയ.
ഇത് എന്താ വെച്ചാൽ നമ്മൾ സർക്കാരിൻ്റെ ടിക്കറ്റിൽ 10 പൈസ അവർ തരുന്നില്ല.
അല്ല, അത് മാത്രല്ല, ഇതില് ഒരു ഗുണം എന്താ അറിയോ?
ഒരു സെയിം 10 സെയിമൊക്കെ എടുത്തിട്ട്
മുസ്ലിങ്ങളെ സംബന്ധിച്ച് ഇത് ചൂതാട്ടത്തിന്റെ പരിധിയിൽ വരില്ല.
ആ, എപ്പോഴും ചെയ്യാല്ലേ, അങ്ങനെയാണല്ലേ?
ഇല്ല. ഇത് നമുക്ക് സംഭവം ഉണ്ട്.
ഇത് സമ്മാനം കൊടുക്കുന്നതാണ്.
അതെ, ഇത് പൂട്ടിക്കാൻ കുറേ നോക്കി കൊണ്ടു
ആ,
ആ,
നടക്കില്ല.
പക്ഷെ അത് നടക്കില്ല.
അത് മറ്റേ ഇവരാണ് ഈ ബ്ലോഗർമാര്.
അത് ആ അതെ,
അല്ല, അത് ആര്
അവർക്ക് കാശില്ലല്ലേ?
ബ്ലോഗർമാർ ഈ മറ്റേ സാജൻ സക്കറിയ ആളുടെ ചാനലാണ് പറഞ്ഞിരുന്നത് ബോച്ചെ പറ്റിപ്പാണ്.
അവന് വേറെ പണിയൊന്നുമില്ല.
നമുക്കിപ്പോൾ പാവപ്പെട്ടവനായാലും ഈ ഒരു ചായപ്പൊടിയെങ്കിലും വീട്ടിൽ കൊണ്ടാ 40 രൂപ കൊടുത്താലും നമുക്ക് വീട്ടിലേക്കുള്ള ചായപ്പൊടി കിട്ടുന്നുണ്ട്.
അവൻ 40 രൂപ തരുന്നുണ്ടെങ്കിൽ അവൻ അതിനുള്ള ചായ തരുന്നത്. ഇതെന്താ അറിയോ ഏറ്റവും നല്ല
ഇത് പറഞ്ഞാൽ നമ്മൾ വൈകുന്നേരം നോക്കുക, റിസൾട്ട് ഇല്ല, വലിച്ചെറിയുക. അതാണ്. എന്തായാലും ഞാനൊന്ന് പരീക്ഷ നോക്കട്ടെ. എനിക്കൊരു 200 രൂപ കൊണ്ടാ. ഇത് നമ്മുടെ മൊബൈലിൽ തന്നെയല്ലേ ആപ്പ് വരണ
അത് നമ്മള്
സ്കാനർ? ആ അതൊക്കെ ആ ആ
ഗൂഗിൾ ക്രോമിൽ പോവാ. ഗൂഗിൾ ക്രോമിൽ പോയിട്ട് അത് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നീ നേരെ ആ സൈറ്റിലേക്ക് പോകും. അപ്പം നിന്നോട് പേര്, ഫോൺ നമ്പറൊക്കെ ചോദിക്കും. അതൊക്കെ കൊടുക്കുക.
അതെ,
അത് കഴിഞ്ഞിട്ട് ഒരു ഇതുണ്ട്, 1 + 3 = 4, അങ്ങനെ എന്തെങ്കിലും.
ഒരു ചെറിയ കിറ്റ് എന്തെങ്കിലും തരുമോ?
അപ്പോൾ അത് കറക്റ്റാക്കി നമ്മൾ അടിച്ചു കഴിഞ്ഞാൽ ഇത് കയറി പിന്നെ നമുക്ക് അതിൻ്റെ ഒരു മെസ്സേജ് ഇങ്ങനെ തിരിച്ചു വരും, ഇങ്ങനെ നമ്പർ കയറ്റിയിട്ടുണ്ട്.
നമ്മൾ 4 എണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. 4 ബോച്ചെ ടീ എടുത്തിട്ടുണ്ട്.
4 5.
അഞ്ചെണ്ണം 200 രൂപയ്ക്ക്. നമ്മളൊരു കേരള
ഇത് ആരെയും പറ്റിക്കുന്നില്ല. കാരണം എന്താ വെച്ചാൽ അവർ 4 രൂപയ്ക്ക് ചായ വെക്കും, ചായ 350 രൂപയ്ക്ക് കിട്ടും.
സർക്കാരിൻ്റെ ടിക്കറ്റ് എടുക്കുകയാണെങ്കിൽ നമുക്ക് ഒരു സെയിം എടുക്കേണ്ട കാശ് 420 രൂപയാണ് ഒരു സെയിമിന് വരുന്നത്. ഇത് നമുക്ക് ഇത്രയും ചായപ്പൊടിയെങ്കിലും വീട്ടിൽ കിട്ടും.
ആരും പറ്റിക്കുന്നില്ല.
കിറ്റ് നമുക്കാണോ? Okay, thank you. Okay കേട്ടോ, പരീക്ഷിച്ച് നോക്കാം. എന്നാലും കുഴപ്പമില്ല, നമുക്ക് വീട്ടിലേക്കുള്ള ചായപ്പൊടിയെങ്കിലും കിട്ടുന്നുണ്ടല്ലോ.
ആ, തന്നെ ഞാൻ പറഞ്ഞു, മറ്റൊരു കടലാസിൽ ചുരുട്ടിട്ട്.
ശരി കേട്ടോ. ടീയുടെ ചായപ്പൊടിയാണ് കേട്ടോ. ഇത് നമുക്ക് എത്ര ഗ്രാമുണ്ട് നോക്കാം. അവിടെ കിടക്കട്ടെ. ഇതാ ബോച്ചേട്ടിയുടെ ചായപ്പൊടിയാണ്. 105 ഗ്രാം. 105 ഗ്രാമുണ്ട് സാധനം കണ്ടോ, കറക്റ്റ് തൂക്കം. 100 ഗ്രാം ചായ, 100 ഗ്രാം ചായപ്പൊടി കിട്ടും. ഇതിനാണ് നമ്മൾ മറ്റേ ലോട്ടറിക്കാരൻ്റെ ലോട്ടറി എടുത്ത് 40 രൂപ വെറുതെ കളയണത്. ഇത് പറഞ്ഞാൽ 100 ഗ്രാം ചായപ്പൊടിയെങ്കിലും നമുക്ക് വീട്ടിൽ കൊണ്ടുപോകാം.